ഇന്ന് പോർക്ക് ഫ്രൈയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് 1 കിലോ പോർക്ക് ഒരു മീഡിയം സൈസ് കഷ്ണങ്ങളാക്കി കുക്കറിനകത്ത് നല്ലപോലെ കഴുകിയതിന് ശേഷം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി പോർക്കിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇതിനകത്ത് ചേർത്ത് നന്നായിട്ട് കൈകൊണ്ട് നല്ലപോലെ യോജിപ്പിക്കുക. ഇനി ഇതിനകത്ത് വെള്ളമൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല. ഇതേപോലെ തന്നെ നമ്മൾ അടച്ചു വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ 2 വിസിലൊന്ന് അടുപ്പിച്ചെടുക്കുകയാണ്. പോർക്കിന് പല സ്ഥലത്തും പല രീതിയിലുള്ള വേവായിരിക്കും, അതിനനുസരിച്ചിട്ട് വേണം വിസിലടുപ്പിച്ചെടുക്കാം. ഇനി പ്രഷറെല്ലാം പോയതിന് ശേഷം തുറന്ന് നോക്കുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ വെള്ളമുണ്ട്, അതൊന്ന് വറ്റിച്ചെടുക്കുക. ഇനി നമ്മളിതിനകത്തോട്ട് വലിയൊരു സവാള അരിഞ്ഞത്, 2-3 തണ്ട് കറിവേപ്പില, 3 പച്ചമുളക്, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ചത്. ഇനി വേറൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് 1 അല്ലെങ്കിൽ 2 ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. 1 ടീസ്പൂൺ പെരിഞ്ജീരകം ചേർത്ത് പൊട്ടിക്കുക. എന്നിട്ട് നമ്മൾ ഈ സവാള അരിഞ്ഞതും ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയെല്ലാം ചേർത്തൊന്ന് വഴറ്റുക. ഇതൊന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് വഴന്ന് വരട്ടെ. അപ്പോഴത്തേക്ക് കുറച്ചുകൂടെ നമുക്ക് ഉപ്പൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്ത് വഴറ്റിയെടുക്കാം. ഇനി ഏകദേശം ദാണ്ട് ഇതേപോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനിയും അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂണോളം മല്ലിപ്പൊടിയും ചേർത്തൊന്ന് വഴറ്റുക. ഇനി ഇതിനകത്തോട്ട് കാശ്മീരി ചില്ലി പൗഡറും സാധാരണ മുളക് പൊടിയും ചേർത്തത് 1.5 ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത്രത്തോളം മതിയാകും നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അതിൻ്റെ ഒന്ന് പച്ചപ്പൊന്ന് മാറിയതിന് ശേഷം നമുക്കിതിനകത്ത് വെള്ളം വറ്റിച്ച് വെച്ചേക്കുന്ന പോർക്ക് ചേർത്ത് കൊടുക്കാം. പോർക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് തീ ഒന്ന് നല്ല രീതിയിലൊന്ന് കൂട്ടി വയ്ക്കാം. അപ്പോഴത്തേക്ക് ആ ലാസ്റ്റുള്ള വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞെന്ന് കിട്ടും. ഇനി ഒരു 2 ടീസ്പൂണോളം വിനാഗിരി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വിനാഗിരി ഇല്ലെന്നുണ്ടെങ്കിൽ നാരങ്ങ നീര് ചേർത്ത് കൊടുത്താലും മതി. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇത് പിന്നെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചുകൊണ്ടിരിക്കണം. ഇനി വേറൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് തേങ്ങ തിരുങ്ങിയത് ഒന്ന് ചേർത്തൊന്ന് ഗോൾഡൻ കളർ ആകുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം ഒരു സവാളയുടെ പകുതി വലിയ കഷ്ണങ്ങളാക്കി നുറുക്കിയത് ഇതിനകത്ത് ചേർത്ത് ജസ്റ്റ് 1-2 മിനിറ്റ് ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ആ സവാള ഒന്ന് വാടി കിട്ടിയാൽ മാത്രം മതി. എന്നിട്ട് നമ്മൾ ഈ പോർക്കിനകത്തോട്ട് ചേർത്ത് കൊടുക്കുക. ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഈ സമയത്ത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഫ്ലെയിം ഓഫ് ചെയ്യാം. പക്ഷേ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടില്ല. ഇത് ഇളക്കി യോജിപ്പിച്ച് ഒരു അര ടീസ്പൂണോളം നമുക്ക് കുരുമുളക് പൊടിയും കൂടെ ഇതിനകത്ത് ചേർത്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അന്നേരം ദാണ്ട അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഇളക്കി യോജിപ്പിച്ചിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പോർക്ക് ഫ്രൈ ആണ്. നമുക്ക് ഇനി ഈസ്റ്ററൊക്കെ വരുന്ന സമയത്തും ഓരോ വിശേഷ അവസരങ്ങളിൽ ഇതേപോലത്തെ പോർക്ക് ഫ്രൈ തയ്യാറാക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എന്നിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.